സാൻഡൽവുഡിനെ ഞെട്ടിപ്പിച്ച റൗഡി താരം, കന്നഡയിലെ സൂപ്പർ സ്റ്റാർ, നിർമ്മാതാവ്, മികവാർന്ന അഭിനയം കൊണ്ട് വിമർശകരെ പോലും കയ്യിലെടുത്ത നടൻ ദർശൻ തൂഗുദീപയ്ക്ക് വിശേഷണങ്ങൾ ഇനിയും ഏറെയാണ്. മികച്ച നടനുള്ള കർണാടക സർക്കാരിന്റെ അവാർഡ് വരെ സ്വന്തമാക്കിയ ദർശന്റെ അറസ്റ്റിനു പിന്നിലെ നിഗൂഢതകൾ എന്തെന്ന് നമുക്ക് പരിശോധിക്കാം. യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചത്? ആരാധകനെ കൊന്ന കേസിൽ ദർശൻ എങ്ങനെയാണ് കുടുങ്ങിയത്? സിനിമാ കഥ പോലെ തന്നെ ഞെട്ടിക്കുന്ന സത്യങ്ങളാണ് ആരാധകനെ ദർശൻ തൂഗുദീപ കൊലപ്പെടുത്തിയ കേസുമായി ബന്ധപ്പെട്ട് പുറത്തു വന്നത്. ചിത്രദുർഗ സ്വദേശിയായ രേണുക സ്വാമി എന്ന യുവാവിനെ കൊലപ്പെടുത്തിയ കേസിൽ ദർശനെ ബാംഗ്ലൂർ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഇതിന്റെയൊക്കെ പിന്നിലെ സത്യങ്ങൾ അറിയും മുൻപ് ആരാണ് ദർശൻ തൂഗുദീപയെന്ന് അറിയാം. മുതിർന്ന കന്നഡ നടൻ തൂഗുദീപ ശ്രീനിവാസന്റെ മകനാണ് ദർശൻ. 2001-ൽ മെജസ്റ്റിക് എന്ന ചിത്രത്തിലൂടെയാണ് അഭിനയ രംഗത്തിലേക്ക് കാലെടുത്തു വെക്കുന്നത്. അഭിനയ മികവ് കൊണ്ട് വിമർശകരെ വരെ കൈയടിപ്പിച്ച ദർശന്റെ വ്യക്തിജീവിതം തികച്ചും വ്യത്യസ്തമാണ്. പോലീസും കേസും ദർശനെ സംബന്ധിച്ചൊരു പുതിയ കാര്യമല്ല. സാൻഡൽവുഡിലെ വലിയ ക്രൗഡ് പുള്ളിംഗ് ആക്ഷൻ ഹീറോ താൻ അഭിനയിച്ച സിനിമയേക്കാൾ കേസുകളുടെ എണ്ണത്തിലാണ് മുന്നിൽ നിൽക്കുന്നത്. അവിഹിതം, ഗാർഹിക പീഡനം, വിവാദ പരാമർശങ്ങൾ, ഇങ്ങനെ പിടിച്ചതെല്ലാം പുലിവാലാകുകയായിരുന്നു. സിനിമകൾ പോലെ തന്നെ മസാല നിറഞ്ഞ ജീവിതം. 2011-ൽ ഭാര്യ വിജയലക്ഷ്മിയുടെ ഗാർഹിക പീഡന പരാതിയിൽ ദർശൻ അറസ്റ്റിലായിരുന്നു. ദർശൻ ക്രൂരമായി മർദ്ദിച്ചെന്നും ചെവിക്ക് 4 തുന്നലുകൾ വേണ്ടി വന്നെന്നും സിഗരറ്റ് കൊണ്ട് പൊള്ളിച്ചെന്നുമായിരുന്നു വിജയലക്ഷ്മിയുടെ ആരോപണം. അതുമായി ബന്ധപ്പെട്ട നിയമ പോരാട്ടങ്ങൾ കോടതിയിൽ നടന്നുവരുന്ന സാഹചര്യത്തിലാണ് ഗ്ലാമർ താരമായ പവിത്ര ഗൗഡയുമായുള്ള ബന്ധം പുറത്തുവരുന്നത്. പവിത്രയുമായി കഴിഞ്ഞ 10 വർഷമായി ദർശൻ റിലേഷനിലായിരുന്നു എന്നത് സമൂഹ മാധ്യമങ്ങളടക്കം കൊട്ടിഘോഷിച്ചതാണ്. ഇപ്പോഴിതാ കൊലപാതക കേസിലും അറസ്റ്റിലായി. സുഹൃത്തായ പവിത്ര ഗൗഡയ്ക്ക് അശ്ലീല സന്ദേശം അയച്ച പേരിൽ 33 വയസ്സുകാരനായ രേണുക സ്വാമി എന്നയാളെ കൊട്ടേഷൻ കൊടുത്ത് കൊന്നു ഓടയിൽ തള്ളുകയായിരുന്നു. ഗൂഢാലോചനയിലും മറ്റും നേരിട്ട് പങ്കുണ്ടെന്നും അധികൃതർ പുറത്തുവിട്ട റിപ്പോർട്ടിൽ പറയുന്നു. ആദ്യം ആത്മഹത്യയെന്ന് പോലീസ് കരുതിയ കേസ് പിന്നീട് വിശദ അന്വേഷണത്തിലൂടെ ദർശനിലേക്ക് എത്തുന്നു. ജൂൺ 9-നാണ് കേസിന് ആസ്പദമായ സംഭവം നടക്കുന്നത്. കർണാടകയിലെ ചിത്രദുർഗ സ്വദേശിയായ രേണുകസ്വാമിയുടെ ശവശരീരം ബാംഗ്ലൂരുവിലെ സോമരഹള്ളിയിലെ ഒരു പാലത്തിന്റെ താഴെയുള്ള അഴുക്കുചാലിൽ നിന്നും ലഭിക്കുന്നു. മൃതദേഹം ഉപേക്ഷിച്ചുവെന്ന പേരിൽ 3 പേരെ കസ്റ്റഡിയിലെടുത്തു. പിന്നാലെ കർണാടകയിലെ രജിസ്റ്റർ ചെയ്ത മിസ്സിംഗ് കേസുകൾ ഈ അന്വേഷണത്തിന് വഴിത്തിരിവാകുന്നു. ആദ്യഘട്ടത്തിൽ അറസ്റ്റിലായവർ സാമ്പത്തിക തർക്കത്തിൽ കൊലപാതകം നടത്തിയെന്ന് പറഞ്ഞുവെങ്കിലും തുടർന്നുള്ള ചോദ്യം ചെയ്യലിൽ കൂടുതൽ പേർ പിടിയിലാവുകയായിരുന്നു. ഇവരെ കൂടുതൽ ചോദ്യം ചെയ്തതിൽ നിന്നും ദർശന്റെ പങ്ക് കന്നഡ പോലീസ് മനസ്സിലാക്കുന്നു. തുടർന്നാണ് അറസ്റ്റ്. അന്വേഷണത്തിൽ ദർശൻ നൽകിയ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് രേണുകസ്വാമിയെ കൊലപ്പെടുത്തിയതെന്ന് പോലീസ് കണ്ടെത്തിയതായ റിപ്പോർട്ടുകളുമുണ്ട്. ചിത്രദുർഗയിലെ തന്റെ ഫാൻസ് അസോസിയേഷൻ വഴി രേണുകസ്വാമിയെ കണ്ടെത്തി ദർശൻ ബാംഗ്ലൂരിൽ എത്തിക്കുകയായിരുന്നു. തുടർന്ന് ദർശന്റെ വീട്ടിലെ ഗ്യാരേജിൽ വെച്ച് ദർശന്റെ മുന്നിൽ വെച്ച് രേണുകസ്വാമിയെ ആയുധങ്ങൾ ഉപയോഗിച്ച് അടിച്ചു കൊല്ലുകയായിരുന്നു. ശേഷം അഴുക്കുചാലിലേക്ക് വലിച്ചെറിഞ്ഞു.
കേസിൽ പവിത്ര ഗൗഡയെയും പോലീസ് അറസ്റ്റ് ചെയ്തു. എന്നും വിവാദത്തിന്റെ തോഴനായ ദർശന് തന്റെ ക്രൈം സ്റ്റോറിയിൽ എഴുതി ചേർക്കാൻ പുതിയൊരു സംഭവം കൂടി.